ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ തട്ടിക്കൂട്ടൊരു സ്നാക്സ് ആട്ടോ. സ്നാക്സ് എന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികളൊക്കെ പെട്ടെന്ന് വിശക്കുകയെന്ന് പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് സ്നാക്സ് ഒന്നും കയ്യിലുണ്ടെങ്കിൽ, ചോറ് കയ്യിലിരിപ്പുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല കേട്ടോ. ചോറ്, പിന്നെ ഇതാ സവാളയും കാന്താരി മുളക് അരിഞ്ഞത്, പിന്നെ കറിവേപ്പിൻ്റെ ഇല, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, വെളിച്ചെണ്ണ, എത്ര ഇട്ട് വേണ്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മൾ ചോറും കൊണ്ട് ഉപ്പുമാവാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കടുകാണ് കേട്ടോ. അപ്പോൾ കടുക് എത്രത്തോളം ഉണ്ടോ അത്രയും ടേസ്റ്റ് കൂട്ടും. ഈ ചോറിൻ്റെ കൂടെ കടുക് ഇടയിൽ കൂടെ കടിക്കുകയാണെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഉഴുന്ന് പരിപ്പോ കടലപ്പരിപ്പോ ഒക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലൊന്നും ചേർക്കണില്ല. ഇനി നമുക്കിതിലേക്ക് സവാളയും കാന്താരിമുളകും അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് കറിവേപ്പിനും ചേർക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ചോറൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് ഉപ്പുമാവിനുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നന്നായിട്ട് ഇത് വെതറി കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലായിടത്തേക്കും ഉപ്പ് നന്നായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ചോറിലൊക്കെ ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മളുടെ ഉള്ളിയും കാന്താരിമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോറിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ചെറിയ ഫ്ലെയിമിൽ ഇതൊന്ന് വലിയിക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ടിത് വലിയിക്കാൻ അങ്ങനെ വെക്കുക കേട്ടോ. പിന്നെ നമുക്കിത് കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്സ് ആയിട്ട്, കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്തേക്ക് സ്നാക്സ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒന്നാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കറിയും, കുട്ടികൾക്ക് പെട്ടെന്ന് കറിയോ പിന്നെ ഉപ്പേരിയോ ഒന്നും ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അതും അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളിതാ ഉപ്പുമാവും ചായയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാട്ടോ. ആ ചെറിയ ഉപ്പിൻ്റെ ടേസ്റ്റും പിന്നെ എരിവൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് കൊണ്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.